ഹലോ, ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് വലിയൊരു കേക്കിന് ഓർഡറുള്ള ദിവസം കൂടിയാണ്. ഇൻഷാല്ല അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വേറൊരു കേക്കും അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ നമ്മളെ കേക്കിൻ്റെ സാധനം തീർന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അതെല്ലാം മേങ്ങാൻ പോകണം. പിന്നെ pardha ഷോപ്പും കൂടി കാണിക്കുന്നുണ്ടാവേ. Kasaragod തന്നെയാണ്, ഒരു പുതിയൊരു pardha ഷോപ്പാണ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ചെറിയ റേറ്റിൽ അത്യാവശ്യം നല്ല pardha കിട്ടുന്ന നല്ലൊരു ഷോപ്പും കൂടിയാണ്. അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ചെറിയ റേറ്റിന് ചെരുപ്പ്, കുഞ്ഞുങ്ങളെ കുറച്ച് സാധനങ്ങൾ അങ്ങനെയെല്ലാം കിട്ടുന്ന ഒരു ഷോപ്പും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടോക്ക്. അപ്പോൾ ടൗണിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് കേക്കിൻ്റെ പരിപാടിയെല്ലാം കുറച്ചെല്ലാം ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് വാനില സ്പോഞ്ച് അതേപോലെ തന്നെ ചോക്ലേറ്റ് രണ്ട് ടൈപ്പിലുള്ള കേക്കാണ് നമുക്കുള്ളത്. അപ്പോൾ അത് രണ്ടും ഞാനിവിടെ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് മിക്സർ എനിക്ക് ഉപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ കുറിച്ചിട്ടൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ വീഡിയോയിൽ കാണിച്ചിട്ടോ പറഞ്ഞിട്ടോ അങ്ങനെയൊന്നുമില്ല. എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിച്ചിട്ട് കുറച്ച് നാളെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞെങ്കിലല്ലേ നമുക്കിതിനെ കുറിച്ചിട്ട് പറയാൻ കഴിയൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇതിനെക്കുറിച്ചിട്ട് പറയാത്തത്. അപ്പോൾ ഇപ്പം ഞാൻ ഒരു മാസത്തിലെല്ലാം കൂടുതൽ 2 മാസമെല്ലാം ആയിട്ടുണ്ടാവും ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. എനിക്കിത് ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞ പിന്നിലെ ആ ഒരു ഹെൽപ്പിന് ഒരാളെ കിട്ടിയ പോലെയാണ് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഏത് പണീൻ്റെ ഇടയിലും ഇതിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം അത് കഴിഞ്ഞിട്ടായിട്ട് നമുക്ക് ഫ്ലോറിൻ്റെ കാര്യം, ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് കേക്കിൻ്റെ പണി തുടങ്ങാൻ കഴിയും. അപ്പം ഇങ്ങനൊരു സംഭവം ഉള്ളതുകൊണ്ട് വലിയൊരു പണി കുറഞ്ഞ പോലെയാണ് തോന്നുന്നുള്ളത്. പിന്നെ ഇതിൽ നമുക്ക് 3 കിലോളം, ഇപ്പോൾ 12 മുട്ട വെച്ചിട്ട് 3 കിലോ കേക്ക് ചെയ്യുമല്ലോ, അപ്പം അത്രയും ഈ ഒരു സ്റ്റാൻഡ് മിക്സറിൽ കൊള്ളുന്നുണ്ട്. 7 ലിറ്ററിൻ്റെതാണിത്. കുറച്ച് കൂടുതൽ കേക്കിനെല്ലാം ഓർഡർ എടുക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഇങ്ങനത്തെ ഒരു സാധനം അത്യാവശ്യം തന്നെയാവുക. അപ്പം ഇത് മെയിൻ കഴിഞ്ഞാലാണ് നമുക്ക് ഇതിൻ്റെ ഉപകാരം മനസ്സിലാകുന്നത്. ഈ ഒരു സ്റ്റാൻഡ് മിക്സർ വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് കേക്കിന് നല്ല ഹൈറ്റും അതേപോലെ തന്നെ എക്സ്ട്രാ സോഫ്റ്റ് എല്ലാം തോന്നിയിട്ടുണ്ടാവുക. അങ്ങനെ നമ്മളെ കേക്കിൻ്റെ ബാറ്ററെല്ലാം ഇവിടെ റെഡി ആയിന്. അപ്പോൾ ഇതേ ബാറ്റർ വെച്ചിട്ട് നമുക്ക് ചോക്ലേറ്റ് കേക്കും അതേപോലെ തന്നെ വാനില രണ്ടും ഞാൻ ഇത് വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം ഞാൻ സാധാരണ ചെയ്യുന്ന ആ ഒരു തിക്നെസ്സിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റ് വാനില സ്പോഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ടിന്നിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ബാറ്ററിലേക്ക് കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പാലും കൂടി മിക്സ് ആക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ അതേപോലെല്ലാം ചെയ്തെടുത്തിട്ട് എല്ലാ കേക്കും ഇവിടെ ബേക്കായി റെഡി ആയിട്ട് വന്നിനവ നല്ല അടിപൊളിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റിയേക്കാം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്ക് ടൗണിലേക്ക് പോകാനുള്ളത്. ഞാനും എൻ്റെ പെങ്ങളും കൂടിയാണ് പോകുന്നുള്ളത്. ഇനി ഇത് നമുക്കൊരു ക്ലിങ് റാപ്പ് വെച്ചിട്ട് കവറാക്കിയിട്ട് നേരെ ഫ്രിഡ്ജിലേക്ക് മാറ്റാവേ. അപ്പോൾ ഇനി നമുക്ക് രാത്രിയാണ് ഇതിൻ്റെ പണിയുള്ളത്. അങ്ങനെ നമ്മിപ്പോൾ Kasaragod എത്തി. ഇനി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത് ലുലു പർദാസിലെ കുറച്ച് പർദ്ദകളാണ്. അതേപോലെ തന്നെ അതേ ബിൽഡിങ്ങിൽ ഞാൻ പറഞ്ഞ ചെരുപ്പിൻ്റെയും കുഞ്ഞുങ്ങളെ കുറച്ച് സാധനങ്ങളും പിന്നെ അതല്ലാതെ അത്യാവശ്യം കുറച്ച് ക്വാളിറ്റിയുള്ള ചെരുപ്പ് കാര്യങ്ങളെല്ലാം കുറച്ച് ചെറിയ റേറ്റിൽ കിട്ടുന്ന ഷോപ്പും കൂടി കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് pardha നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല മോഡലും അതേപോലെ തന്നെ നല്ല മെറ്റീരിയലിലുള്ള pardha തന്നെയാണ്. അങ്ങനെ ലോ ക്വാളിറ്റിയോ അങ്ങനെയൊന്നുമല്ല. എന്നാലും Kasaragod ഭാഗത്ത് പർദ്ദക്കെല്ലാം നല്ല റേറ്റാണ്, അതെല്ലാവർക്കും അറിയുന്നത് തന്നെ. പല പല കളേഴ്സിലുണ്ട്. അതേപോലെ തന്നെ ബ്ലാക്കിൽ പല മോഡലാണുള്ളത്. അപ്പം ഞാൻ കളറും ബ്ലാക്കും എല്ലാം വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ ഒരിക്കലെങ്കിലും പോയോക്കാവ്, നിങ്ങൾ എന്തായാലും ഒരു പർദ്ദയെങ്കിലും എടുക്കാതെ അവിടുന്ന് വരില്ല. അത്രയ്ക്കും നല്ല നല്ല കളക്ഷൻസാണ് അവിടെ ഉള്ളത്. നമുക്ക് നല്ല കളക്ഷൻസിൽ വേണം, അതേപോലെ തന്നെ റേറ്റും വലിയ അധികമൊന്നും വേണ്ട. അപ്പം അങ്ങനെയെല്ലാം ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പോയോക്ക്.
ഞാൻ കുറച്ച് പർദ്ദയെല്ലാം ഇട്ട് നോക്കിയിട്ടുണ്ടായിന്. എനിക്ക് അവിടുന്ന് pardha എടുക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ പോയതല്ല, ഈ ഒരു ഷോപ്പ് കണ്ടതുകൊണ്ട് ഒന്ന് കയറി നോക്കിയതാണ്. കയറി നോക്കിയിട്ടാകുമ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട്, അപ്പം അങ്ങനെ വിചാരിച്ചതാണ് pardha മേടിക്കാന്നെല്ലാം. ഞാൻ അധികം അങ്ങനെ pardha യൂസാക്കലില്ല. പിന്നെ നമുക്കിങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അല്ല ജസ്റ്റ് ഒന്ന് ടൗണിലെല്ലാം പോകുമ്പോൾ നമ്മൾ pardha ഇടുമല്ലോ, അപ്പം അങ്ങനെ ഇടുന്നതല്ലാതെ സായിച്ചാനൊക്കെ എവിടെയെങ്കിലും ഫാമിലിൻ്റെ അടുത്തോ അങ്ങനെ അങ്ങനെ പോകുമ്പോൾ അല്ല ഫങ്ഷന് പോകുമ്പോൾ ഒന്നും അങ്ങനെ അധികം pardha യൂസാക്കലില്ല. അപ്പം അതുകൊണ്ട് pardha ഞാനങ്ങനെ വലിയ കാര്യമായിട്ട് എടുക്കലുമില്ല. അങ്ങനെ ഓരോ മോഡൽ വരുമ്പോൾ വാങ്ങൽ അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ കണ്ടിട്ടാവുമ്പോൾ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചത്. അങ്ങനെ പല മോഡലും ടൈപ്പും കണ്ടതുകൊണ്ട് ഞാൻ 2 pardha വാങ്ങിച്ചിട്ടുണ്ടായിന് അവിടുന്ന്.
അങ്ങനെ ഓരോന്നും നമുക്ക് ഇട്ട് നോക്കുമ്പോൾ ഇത് മേങ്ങ, അടുത്തത് കാണുമ്പോൾ അത് നല്ല രസമുണ്ട്. അങ്ങനെ നമുക്ക് ഭയങ്കര നമ്മളിങ്ങനെ കൺഫ്യൂഷനാക്കുന്ന രീതിയിൽ പല മോഡലിലാണ് ഉണ്ടായത്. ഇപ്പം അധികം റേറ്റില്ല, മാക്സിമം നല്ല വർക്കുള്ള pardha കാണുമ്പോൾ നമ്മൾ വിചാരിക്കും 6-7 ഉണ്ടാവും എന്നെല്ലാം. പക്ഷെ അതിന് മാക്സിമം 3000, 2800 അങ്ങനെ ആ ഒരു റേറ്റിലാണ് വരുന്നുള്ളത്. അതും നമുക്ക് ഈ ബ്രൈഡിനെല്ലാം വാങ്ങാൻ പറ്റിയ pardha ഉണ്ടാകുന്നില്ലേ, അപ്പം അങ്ങനത്തെ പർദ്ദാസിന് വരെ അത്ര അധികം റേറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുട്ടികൾക്ക് മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള pardha ചെറിയ റേറ്റിന് നല്ല അടിപൊളി ഡിസൈനിലെല്ലാം നല്ല നല്ല പർദ്ദാസെല്ലാം ഉണ്ട്. നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ളത്. ജമ്മുവിന് ഞാനൊന്ന് ഇട്ട് നോക്കിയത് നിങ്ങൾ കണ്ടില്ല, അങ്ങനത്തെ കുറേ മോഡലുണ്ട്. ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് അത്രേ ആയിട്ടോ, 2 മാസം മറ്റോ ആയി എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതങ്ങനെ പെട്ടെന്നൊന്നും കാണുന്ന റോഡ് സൈഡോ അങ്ങനെയൊന്നുമല്ല. ഈ ഒരു ഷോപ്പുള്ളത് മാർക്കറ്റ് റോഡിലാണ്, കുറച്ച് ഉള്ളിലോട്ടാണ്. ഫ്രഷ് ഇല്ലേ, കേക്കിൻ്റെ എല്ലാം സാധനം കിട്ടുന്ന ആ ഒരു ഫ്രഷിൻ്റെ ആ ഓപ്പോസിറ്റ് സൈഡാണ്. ഫ്രഷിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് കിട്ടുന്നതാണ്. നമുക്ക് ലുലു പർദാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ് കാണും. അതിൻ്റെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് പോയാലാണ് ഈ ഒരു പർദ ഷോപ്പും പിന്നെ ഞാൻ പറഞ്ഞ ചെരുപ്പിൻ്റെയും അതേപോലെ തന്നെ ഡ്രസ്സിൻ്റെയും എല്ലാം ഷോപ്പുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ചെരുപ്പിൻ്റെ ആ ഒരു ഷോപ്പ്. ഈ നിങ്ങൾ കണ്ടില്ല ചെരുപ്പെല്ലാം അത്യാവശ്യം നമുക്ക് ഫങ്ഷനെല്ലാം ഇടാൻ പറ്റുന്ന, കുഞ്ഞുങ്ങൾക്കായാലും നമുക്കായാലും ഫങ്ഷനെല്ലാം ഇടാൻ പറ്റുന്ന നല്ല നല്ല ചെരുപ്പാന്നുള്ളത്. ആ ഒരു സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിന് ഇനിയും ഒരുപാട് കളക്ഷൻസ് എല്ലാം വരാനുണ്ട്, നെക്സ്റ്റ് വീക്കിൽ കുറേ വരും കളക്ഷൻസ് എല്ലാം. പക്ഷെ അവിടെ നല്ല തിരക്കുണ്ടായിന് നമ്മൾ പോകുന്ന സമയത്ത്. പിന്നെ ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് അതിൻ്റെ ഇപ്പുറത്തായിട്ടുള്ള വേറൊരു ഷോപ്പാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ചെരുപ്പിനെല്ലാം നല്ല ക്വാളിറ്റി ചെരുപ്പാന്നെല്ലാം എല്ലാത്തിനും. ഇപ്പം ഇതിൻ്റെ എല്ലാം റേറ്റ് എന്ന് പറയുന്നത് 200, 250 അങ്ങനെയെല്ലാമാണ് റേറ്റ് വരുന്നത്. ഡ്രസ്സിനും അങ്ങനെ തന്നെ. നമുക്കിപ്പോൾ Kasaragod ടൗണിൽ നിന്നെല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ 2000, 2400, 2500 എല്ലാം കൊടുക്കുന്ന ആ ഒരു ഡ്രസ്സിനെല്ലാം അവിടെ റേറ്റ് വരുന്നത് 1400, 1500 ആ ഒരു റേഞ്ചിലാണ്. അപ്പോൾ ഒരേ പോലത്തെ ഡ്രസ്സിന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾക്ക് കുറേ റേറ്റ് കൊടുത്തിട്ട് വാങ്ങുന്നതിന് പകരം നമുക്ക് കുറച്ച് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന റേറ്റിലുള്ള ഡ്രസ്സെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്ഥലത്ത് പോയിട്ട് നോക്കാവേ. നിങ്ങൾക്കിപ്പോൾ ഫംഗ്ഷനെല്ലാം ഉണ്ടെങ്കിൽ, ഇപ്പം കല്യാണ സീസണല്ലേ, അപ്പോൾ നിങ്ങൾക്ക് pardha വാങ്ങണം അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് അവിടെ പോയി നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ബ്രൈഡിനെല്ലാം പറ്റിയ കളക്ഷൻസ് എല്ലാം ഉണ്ട്. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നമ്മൾ ഇതാണ് ഇപ്പം കണ്ടതാണ് ഫ്രഷ്. അവിടെ പോയിട്ട് കേക്കിൻ്റെ സാധനങ്ങളെല്ലാം മേങ്ങി. അപ്പം അങ്ങനെ അപ്പം ഇത്രയെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഈ ഒരു ലുലു pardha ആ ഒരു ഷോപ്പുള്ളത് എവിടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നത്. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കാവേ, ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം മനസ്സിലായിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം ഇത്ര തന്നെയാവേ. ഏതായാലും വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ആക്കി കൊടുക്കാൻ മറക്കണ്ട. Okay, bye.